8500 രൂപ വില വരുന്ന ലാപ്ടോപ്സ് ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. യൂസ്ഡ് ലാപ്ടോപ്പ് വെറും 8500 രൂപ മുതൽ.
8,900.
8,900. ഏതാ സ്പെക്ക്?
HP-ന്റെ.
HP-ന്റെ ലാപ്ടോപ്പ്. അപ്പൊ ഷാക്കിയ, നമ്മൾ വാക്ക് പാലിക്കാൻ പോവാ.
Yes.
എന്താ പറയുന്നത്?
Laptop give
Give away, laptop give away. നമ്മുടെ വീഡിയോയിൽ ഒരു 2 മാസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. നമ്മുടെ യൂസ്ഡ് ലാപ്ടോപ്പ് ഷോറൂം നമ്മുടെ കോഴിക്കോടാണ്. കോഴിക്കോട് കോർണേഷൻ തിയേറ്ററിന്റെ ബാക്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അമ്പലം ഉണ്ടല്ലോ, പുതിയമ്പലം, പുതിയമ്പലത്തിന്റെ ബാക്കിൽ വരുന്ന നമ്മുടെ യൂസ്ഡ് ലാപ്ടോപ്പ് ഇതാ ഈ ലാപ്ടോപ്പ് കിട്ടാൻ പോകുന്ന വിന്നറാകുന്നതാ ലൈവായിട്ട് എടുക്കാൻ പോവാണ്. ഒന്നും വേണ്ട, നിങ്ങൾ ചെയ്ത കമൻസ് ആണ്, നമ്മുടെ ഫോളോവേഴ്സ് ചെയ്ത കമൻസ് ആണ്. അതുപോലെ തന്നെ ഷെയറും ചെയ്ത് നല്ല രീതിയിൽ നമ്മളെ വീഡിയോ ഹിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ കൊടുക്കാൻ പോകുന്ന ലാപ്ടോപ്പാണ് ഈ കാണുന്നത്. അത് മാത്രമല്ല, ഒരു പുതിയ സംഭവം കൂടിയുണ്ട്. നമ്മുടെ ഓണത്തിന് ഇതിന്റെ ഓണർ നമ്മുടെ ജിതിൻ, ജിതിൻ ബ്രോ നമ്മുടെ ഫ്രണ്ടാണ്. മൂപ്പര് പ്രഖ്യാപിച്ചെന്താ അറിയോ? മൂന്ന് ലാപ്ടോപ്പാണ് ഫ്രീ തരാൻ പോണത്. മൂന്ന് ലാപ്ടോപ്പാണ് ഗിവ് അവേ തരാൻ പോണത്. അത് ഒന്ന് ഫേസ്ബുക്കിലും ഒന്ന് നമ്മുടെ യൂട്യൂബിലും ഒന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കമന്റ് ചെയ്തവർ മറക്കണ്ട, ഇനി നിങ്ങൾ ആയിരിക്കും അടുത്ത വിജയി. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ വിജയം എടുക്കാൻ പോണ്. ഓൾമോസ്റ്റ് 800-ഓളം കമന്റ്സ് ഇതിൽ വന്നിട്ടുണ്ട്. ഞാൻ കമന്റ്സ് എന്താ ചെയ്യാൻ പോണത്, ഒന്ന് സ്ക്രോൾ ചെയ്യാണ്. എവിടുന്നാ സ്ക്രോൾ ചെയ്യുന്നത് വെച്ചാൽ ആരാ ആദ്യം വരുന്നത് അവർക്കാണ് നമ്മൾ ഈ ലാപ്ടോപ്പ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നോക്കല്ലേ, റെഡിയല്ലേ? ലൈവായിട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അതാ നോക്കിയോ, അപ്പു സുരേഷ്, അപ്പു സുരേഷ് ആണ് വിന്നർ. അപ്പു സുരേഷ് സൂപ്പർ എന്നാണ് കമന്റ് ഇട്ടത്. സോ നമ്മുടെ അപ്പു സുരേഷ് ആണ് വിന്നർ. അപ്പു സുരേഷിന് ഞാൻ നേരെ ഒരു കമന്റ് ഇടാൻ പോവാണ്, ഒരു റിപ്ലൈ കൊടുക്കാൻ പോവാണ്, "You are the winner" എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അപ്പു സുരേഷ് ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നിങ്ങളുടെ ഈ HP-യുടെ ഈ ലാപ്ടോപ്പ് നിങ്ങൾക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കൊണ്ടുപോകട്ടോ. അപ്പോൾ നമ്മൾ വാക്ക് പാലിച്ചിരിക്കുകയാണ് യൂസ്ഡ് ലാപ്ടോപ്പ് എന്ന്. അപ്പോൾ ഇനി കിട്ടാൻ പോകുന്നത് മൂന്ന് പേർക്കാണ് യൂസ്ഡ് ലാപ്ടോപ്പ് കിട്ടാൻ പോകുന്നത്. ആ മൂന്ന് പേർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയണ്ടേ? നമ്മളെ പേജ്, സിസൻ ഷാക്കിന്റെ പേജ് ഫോളോ ചെയ്യുക. അതേപോലെ യൂസ്ഡ് ലാപ്ടോപ്പിന്റെ പേജും ഫോളോ ചെയ്യുക. നേരെ ഒരു കമന്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. മൂന്ന് വിന്നേഴ്സിനെയാണ് ഈ തവണ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു ലാപ്ടോപ്പ് നമ്മൾ ഗിവ് അവേ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞ വീഡിയോയുടെ. അപ്പോൾ ഇതുപോലെ തന്നെ ലാപ്ടോപ്പുകൾ നല്ല വിലക്കുറവിൽ കിട്ടേണ്ട ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ കോഴിക്കോട് പുതിയമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള യൂസ്ഡ് ലാപ്ടോപ്പ് ഷോറൂം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ലാപ്ടോപ്സിന്റെ മോഡൽസ് ആണ്. ഇതെല്ലാം യൂസ്ഡ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ പുതുത് വാങ്ങുകയാണെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൽ തന്നെ പകുതിയിലും വില കുറഞ്ഞിട്ടാണ് ഇവർ ലാപ്ടോപ്പ് കൊടുക്കുന്നത്. എല്ലാ കോൺഫിഗറേഷനിലും, അതിപ്പോൾ സ്റ്റുഡൻസിനായിക്കോട്ടെ, ഇനി ആർക്കിടെക്ട്സിനായിക്കോട്ടെ, ഓഫീസ് പർപ്പസിനായിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് രീതിയിലും ഏത് ലാപ്ടോപ്പ് വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് സ്പെക്കിലും നിങ്ങൾ ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. 8500 രൂപ വില വരുന്ന ലാപ്ടോപ്സ് ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. യൂസ്ഡ് ലാപ്ടോപ്പ് വെറും 8500 രൂപ മുതൽ, 8500 രൂപ മുതൽ ലക്ഷക്കണക്കിന് നല്ല പ്രൊഫൈലും അതുപോലെ എല്ലാവിധ ഗെയിമിംഗ് ലാപ്ടോപ്സും ഓഫീസ് യൂസിന് പറ്റിയതും.